നമ്മൾ മഞ്ചേരിയിലാണ്, മലപ്പുറത്താണ്.
ഹോ, ഒന്ന് നോക്കിയേ, ഇത് നമ്മുടെ മലപ്പുറമാണ്. ലോകം മുഴുവനുള്ള ഫുട്ബോൾ പ്രേമികളുടെ ഇടയിൽ വൈറലാണ് ഈ വീഡിയോ. സൂപ്പർ ലീഗ് കേരളയിൽ മലപ്പുറം എഫ് സിയുടെ ഹോം മത്സരത്തിൽ പെരുമഴയത്ത് ആവേശം ചോരാതെ മലപ്പുറം എഫ് സിയെ പ്രോത്സാഹിപ്പിക്കുന്ന ആരാധകരാണിത്. കൂട്ടത്തിൽ ഷൈജു ദാമോദരന്റെ കമന്ററിയും എന്ത് രസമാണല്ലേ. അതുപോലെ വൈറലാണ് ഈ കന്യാസ്ത്രീയുടെ ചാട്ടവും. സിസ്റ്റർ സബീന
തിരുവസ്ത്രമണിഞ്ഞ് ഹേർഡിൽസിൽ സ്വർണ്ണ മെഡൽ നേടി സിസ്റ്റർ സബീന.
വൈറലാവാൻ കാരണം എന്താ? മറ്റേ കന്യാസ്ത്രീ ഇപ്പൊ ഈ സാഹചര്യത്തിൽ വർഗീയത പറഞ്ഞതുകൊണ്ട്. അപ്പൊ വസ്ത്രത്തെക്കുറിച്ചുള്ള സീരിയസ് ആയ ചർച്ചകൾ നടക്കുന്ന സാഹചര്യത്തിൽ കന്യാസ്ത്രീ വേഷത്തിൽ മത്സരത്തിനിറങ്ങി സംസ്ഥാന മാസ്റ്റേഴ്സ് മീറ്റിൽ ഹഡിൽസിൽ സ്വർണം നേടി സിസ്റ്റർ സബീന. മാനന്തവാടി ദ്വാരക AUP സ്കൂളിലെ കായികാധ്യാപക. കണ്ടോ, ചാടാൻ വസ്ത്രമൊന്നും ഒരു പ്രശ്നമല്ല എന്നാണ് കന്യാസ്ത്രീ പറയുന്നത്. ഞാൻ ഈ ബിഗ് ബോസ് ഒക്കെ കാണുന്ന ആളാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത് കാണാനേ. നിങ്ങൾക്ക് ഞാനത് കാണുന്ന ഇഷ്ടമല്ല എന്നും എനിക്കറിയാം. കഴിഞ്ഞ ദിവസം അതിലൊരു ബോൾ ചാടി പിടിക്കുന്ന ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ ഈ അനുമോള് ഇതുപോലെ സാരി ഉടുത്ത് വന്നിട്ട് ഓടി നടന്ന് ബോളൊക്കെ ചാടി പിടിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഇതൊക്കെ എങ്ങനെ സാധിക്കുന്ന ഈ സാരി ഉടുത്തെന്ന് വിചാരിച്ചും കൊണ്ടിരിക്കുമ്പോഴാണ് ഈ കന്യാസ്ത്രീയുടെ ചാട്ടം കാണുന്നത്. കൊള്ളാം. അപ്പൊ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ബ്രേക്ക്ഫാസ്റ്റ് ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമുക്കിന്ന് കുറേ വാർത്തകളൊക്കെ പറയാനുണ്ട്. ഇങ്ങനെ കുറെ വാർത്തകൾ ചെയ്തിട്ടും കുറച്ചു കാലമായി. യോഗിയുടെ വിഷം ചീറ്റലുണ്ട്, ഹലാൽ ഫുഡിനെ കുറിച്ചുണ്ട്, പ്രിയങ്ക് ഖാർഗെയുടെ RSSനെതിരായ പൊരിഞ്ഞ യുദ്ധത്തെക്കുറിച്ചുണ്ട്, സൊഹറാൻ മമദാനി നമ്മുടെ മോദി അടപടലം പിച്ചി കീറിയതുണ്ട്, പല പല വാർത്തകളുണ്ട്.
ये सारा का सारा पैसा आतंकवाद के लिए, लव जिहाद के लिए और धर्मांतरण में।
മോദിക്ക് ശേഷം ആരാണെന്നൊരു ചോദ്യം ചോദിച്ചാൽ ആദ്യത്തെ ഉത്തരം യോഗി ആദിത്യനാഥ് എന്നായിരിക്കും അല്ലെ? ആ മോദിയുടെ പിൻഗാമി സ്വന്തം എക്സിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തു. ഉത്തർപ്രദേശിൽ ഹലാൽ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതും വിൽപ്പന നടത്തുന്നതും നിരോധിച്ചു. അതിനെക്കുറിച്ചൊരു മുഖ്യമന്ത്രി പറയുന്നത് ഹലാൽ ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന വഴി ലഭിക്കുന്ന പണം ഭീകരവാദത്തിനും ലവ് ജിഹാദിനും മതപരിവർത്തനത്തിനും ഉപയോഗിക്കുന്നു എന്നാണ്. എന്ത് തെളിവാണ് ഇതിനൊക്കെയുള്ള? ഇയാൾ എന്തടിസ്ഥാനത്തിലാണ് ഇതൊക്കെ നോക്കുന്നത്? എവിടെ നോക്കി പറയുന്നത്? ഹലാൽ ഫുഡും ഭീകരവാദവും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? അത് കഴിഞ്ഞ് പറഞ്ഞതാണ് വലിയ വിവാദവും വലിയ നുണയും. പൊളിറ്റിക്കൽ ഇസ്ലാമാണ് ഇന്ത്യയിലെ സനാതനധർമ്മത്തിന് കനത്ത പ്രഹരമേൽപ്പിച്ചത്. നമ്മുടെ പൂർവികരായ ആളുകളൊക്കെ ബ്രിട്ടീഷ് ഫ്രഞ്ച് കൊളോണിയലിസത്തിനെതിരെയൊക്കെ പോരാട്ടം നടത്തി. അതിനൊപ്പം അവർ പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരെയും പോരാടി. ഛത്രപതി ശിവജി, ഗുരു ഗോവിന്ദ് സിംഗ്, മഹാറാണ പ്രതാപ്, മഹാറാണ സംഗ തുടങ്ങിയവർ രാഷ്ട്രീയ ഇസ്ലാമിനെതിരെ പോരാട്ടങ്ങൾ നടത്തി. എന്നാൽ ഇന്ന് ബ്രിട്ടീഷ് ഫ്രഞ്ച് കോളനൈസേഷനെ കുറിച്ചൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിലും വിശ്വാസത്തെ ദുർബലപ്പെടുത്തിയ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നില്ല. അപ്പൊ അതൊക്കെ ഒന്ന് തുടരാനാണ് മൂപ്പര് പറയുന്നത്. പിന്നെ അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണത്തിൽ RSSന്റെ പങ്കൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെ വായിൽ തോന്നിയതൊക്കെ പറഞ്ഞു. ഇതൊക്കെ എവിടുത്തെ ചരിത്രമാണ് ഇയാൾ ഈ പറയുന്നത്? ഇത് എന്ത് ചരിത്രമാണ്? ഇങ്ങനെയാണ് BJP RSS ചരിത്രം പുനർനിർമ്മിക്കുന്നത്. മനുഷ്യരെ കരുതിയിരിക്കുക. ഇനി നാളെ ഇത് പാഠപുസ്തകങ്ങളിലും വരും.
Why is it that the Gaurakshaks and the Dharam Rakshaks should be only the poor people? Why BJP leaders' children?
കർണാടകയിലെ rural development and Panchayat Raj മന്ത്രിയായ പ്രിയങ്ക് ഖാർഗെ കുറച്ചു കാലമായിട്ട് RSSനെതിരായ യുദ്ധത്തിലാണ്. അദ്ദേഹം ചോദിക്കുന്നത് എന്തുകൊണ്ടാണ് ഗോരക്ഷകരും ധർമ്മരക്ഷകരും ഒക്കെ പാവപ്പെട്ടവരാകുന്നത്? എന്തുകൊണ്ടാണ് BJP നേതാക്കളുടെ മക്കൾ ഗോരക്ഷകരായിട്ട് വന്ന് റോഡിലിറങ്ങാത്തത്? എന്തുകൊണ്ടാണ് ഗണവേഷം ധരിക്കാത്തത്? എന്തുകൊണ്ടാണ് അവർ ലാത്തി കൊണ്ട് നടക്കാത്തത്? എന്തുകൊണ്ട് മതത്തെ രക്ഷിക്കുന്നില്ല, ഗോമൂത്രം കുടിക്കുന്നില്ല? ഇതെല്ലാം എന്തുകൊണ്ടാണ് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ചിലർക്ക് മാത്രമായി? ഞാനത് എപ്പോഴും ആലോചിക്കാറുണ്ട്. ഈ തോന്നിയാസം കാണിക്കുന്ന, വൃത്തികേട് കാണിക്കുന്ന മുഴുവൻ സാധാരണക്കാരും പാവപ്പെട്ടവരുമായിരിക്കും. നേതാക്കന്മാരുടെ മക്കളൊന്നും എവിടെയും നമ്മൾ ഈ റോഡിലൊന്നും ഒരു തോന്നിയാസത്തിനോ ഒന്നിനും കാണാറില്ല. എന്തരോ എന്തോ. അദ്ദേഹം തുടർന്ന് പറയുന്നത് സർക്കാർ സ്കൂളുകളിലും കോളേജുകളിലും സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലും കോളേജുകളിലും പൊതുയിടത്തിലും സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള മൈതാനങ്ങളിലും RSSന്റെ ബൈഠക് നടത്താൻ അനുവദിക്കരുതെന്ന് മുഖ്യമന്ത്രിയോട് ഞാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. സുപ്രധാനമായി ഈ പരിപാടികളെല്ലാം നമ്മുടെ കുട്ടികളെ ബ്രെയിൻ വാഷ് ചെയ്യുകയാണ്. വാസ്തവത്തിൽ ഇതൊന്നും നമ്മുടെ രാജ്യത്തിനോ മക്കൾക്കോ സമൂഹത്തിനോ യാതൊരു ഗുണവും നൽകുന്നില്ല. ഞാൻ മുഖ്യമന്ത്രിക്ക് കത്തയച്ചിട്ടുണ്ട്. ഏതെങ്കിലും പുരാവസ്തു പ്രാധാന്യമുള്ള ക്ഷേത്രങ്ങളിൽ RSSനെ അനുവദിക്കരുതെന്ന് അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് വേണമെങ്കിൽ അവരുടെ സ്വകാര്യ ഇടത്തിലോ ഫാം ഹൗസിലോ വീടിലോ ഇതൊക്കെ ചെയ്യട്ടെ, അതൊന്നും ആർക്കും വിരോധമില്ല. പക്ഷെ സർക്കാർ മുതൽ ഉപയോഗിച്ച് ഇത്രയും വലിയ ബ്രെയിൻ വാഷിംഗ് അനുവദിക്കാനാവില്ല. അവരുടെ ഫിലോസഫി അത്ര നല്ലതാണെങ്കിൽ എന്തുകൊണ്ട് BJP നേതാക്കന്മാരുടെ മക്കള് ഇതിലില്ല? എത്ര BJP നേതാക്കന്മാരുടെ മക്കൾ തൃശൂർ ദീക്ഷ എടുത്തിട്ടുണ്ട്? എത്ര പേരുടെ മക്കൾ ഗോരക്ഷകരും മതരക്ഷകരുമാണ്? എന്തെങ്കിലും വർഗീയ സംഘർഷം ഉണ്ടാകുമ്പോൾ എത്ര BJP നേതാക്കളുടെ മക്കൾ പരസ്യമായി രംഗത്ത് വന്നിട്ടുണ്ട്? RSSന്റെ എല്ലാ ഫിലോസഫിയും പാവങ്ങളെയാണ് ലക്ഷ്യമിടുന്നത്. BJP നേതാക്കൾ പറയുന്നുണ്ടല്ലോ ഹിന്ദുക്കൾ അപകടത്തിലാണ്, കൂടുതൽ മക്കളെ ജനിപ്പിക്കുന്നുവെന്ന്. എന്നിട്ട് അവരിൽ എത്ര പേർ ബ്രഹ്മചാരികളായി കഴിയുന്നുണ്ട്? എന്തുകൊണ്ട് അവർ വിവാഹം കഴിക്കുന്നില്ല? പ്രസംഗിക്കുന്നത് എന്തുകൊണ്ട് അവർ പ്രാക്ടീസ് ചെയ്യുന്നില്ല? മോദി എന്ന ഉദാഹരണം അല്ലേ, കല്യാണം കഴിച്ചില്ല, കുട്ടികളുമില്ല. നമ്മുടെ ഫിലോസഫി ബാബാ സാഹിബിന്റെ ഫിലോസഫി അല്ല, അത് ഭരണഘടനയ്ക്കെതിരാണ്. ഞങ്ങൾക്ക് ഭരണഘടന വേണ്ട, മനുസ്മൃതി മതി എന്ന് പറഞ്ഞവരാണ്. എന്നിട്ട് എത്ര BJP നേതാക്കൾ അവരവരുടെ വീടുകളിൽ മനുസ്മൃതി നടപ്പാക്കുന്നുണ്ട്? ആദ്യം അവർ പ്രവർത്തിച്ച് കാണിക്കട്ടെ, എന്നിട്ട് മറ്റുള്ളവരെ പഠിപ്പിക്കാൻ വന്നാൽ മതി എന്നാണ് പ്രിയങ്ക് ഖാർഗെ പറയുന്നത്.
The philosophy of RSS is poisonous. It does not do good for anybody.
അദ്ദേഹം തുടരുന്നു, RSSന്റെ ഫിലോസഫി വിഷലിപ്തമാണ്, അത് നമ്മളുടെ കുട്ടികൾക്ക് നല്ലതൊന്നും ചെയ്യില്ല. നമ്മുടെ സംസ്ഥാനത്തെ കുട്ടികളുടെ ഭാവി പരിഗണിച്ചാണ് ഞാൻ മുഖ്യമന്ത്രിക്ക് കത്തെഴുതിയത്. ഇതിന്റെ ഫിലോസഫി അത്ര നല്ലതാണെങ്കിൽ അവരുടെ മക്കൾ എത്ര പേര് RSS, ആദ്യം പറഞ്ഞ കാര്യം തന്നെ വീണ്ടും അദ്ദേഹം ചോദിക്കുകയാണ്. അദ്ദേഹം ഇപ്പൊ സംസാരിക്കുന്ന എല്ലാ സ്ഥലത്തും ഇത് തന്നെ പറയാട്ടോ, എത്ര പേർക്ക് RSS ഗണഗീതം അറിയാമെന്നൊക്കെ. BJP നേതാക്കളുടെ മക്കൾ വിദേശ യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുകയാണ്. ആഭ്യന്തരമന്ത്രിയുടെ മകൻ എന്താണ് ചെയ്യുന്നത്? അയാൾ ICCIയുടെ ചെയർമാനാണ്. അയാളെ എപ്പോഴെങ്കിലും നിങ്ങൾ RSS യൂണിഫോമിൽ കണ്ടോ? പട്ടികജാതി വർഗത്തിലെ ആളുകൾ, പിന്നോക്ക വിഭാഗക്കാർ എന്നിവരെ മാത്രമാണ് നിങ്ങൾ ഇത്തരം കാര്യങ്ങളിൽ കാണുക.
RSS മാർച്ചിൽ എന്തിനാണ് വടിയൊക്കെ? അവർക്ക് സമാധാനപരമായി മാർച്ച് ചെയ്തൂടെ? ഏതെങ്കിലും ഒരു വിഭാഗത്തിൽപ്പെട്ട ആരെങ്കിലും ഇതുപോലെ വടിയെടുത്ത് മാർച്ച് ചെയ്യാൻ ഇവരിവിടെ അനുവദിക്കും? അങ്ങനെ പ്രിയങ്ക് ഖാർഗെ തുടങ്ങി വെച്ചൊരു കടുത്ത യുദ്ധം RSSനെതിരായിട്ട് കർണാടകയിൽ നടക്കുന്നുണ്ട്. റിസൾട്ട് എന്താന്നൊക്കെ നമുക്ക് കാണാം. ഇവരെ ലക്ഷ്യം വെച്ചവരെയൊക്കെ ഇവർ ജയിലിൽ വിട്ടിട്ടാണ് ഇതുവരെ നമ്മൾ കണ്ടുള്ളത്. നോക്കാം പ്രിയങ്ക് ഖാർഗെ ജയിക്കോ RSS ജയിക്കോ എന്ന്.
So I've been critical of Mr. Modi. And I've been critical of Mr. Modi because of
New York city mayor സ്ഥാനാർത്ഥി സൊഹ്റാൻ കെ മംദാനി മോദിക്കെതിരെ സംസാരിച്ച് വൈറലായി പ്രചരിക്കുന്നുണ്ട്. ദീപാവലി ആയിരുന്നല്ലോ. അപ്പോൾ ഒസോൺ പാർക്കിലെ ത്രിമൂർത്തി ഭവനിൽ നടന്ന ദീപാവലി ആഘോഷത്തിൽ സൊഹ്റാൻ മംദാനി ചെന്നു. മോദി അപ്പൊ ഇന്ത്യക്കാരായ വോട്ടേഴ്സ് ഉണ്ടല്ലോ, പക്ഷെ മോദിക്കെതിരെ തന്നെ സംസാരിച്ചു. മോദിയെ പുകഴ്ത്തിയിട്ട് ആ വോട്ട് വേണ്ടെന്ന് അദ്ദേഹം തീരുമാനിച്ചു. അദ്ദേഹം പറഞ്ഞത്, ഞാൻ നരേന്ദ്രമോദിയുടെ വിമർശകനാണ്, കാരണം ഞാൻ കണ്ടു വളർന്ന ഇന്ത്യ ഒരു ബഹുസ്വര രാജ്യമായിരുന്നു. മതം എന്തു തന്നെയായാലും എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരിടം. മോദിയും അദ്ദേഹത്തിന്റെ പാർട്ടിയെയുമാണ് ഞാൻ വിമർശിക്കുന്നത്. കാരണം മോദിയുടെ കാഴ്ചപ്പാടിലുള്ള ഇന്ത്യയിൽ ചില പ്രത്യേക ഇന്ത്യക്കാർക്ക് മാത്രമേ ഇടയുള്ളൂ. ബഹുസ്വരത എന്നത് ആഘോഷിക്കാനുള്ളതാണെന്നും അത് കഠിനാധ്വാനം ചെയ്ത് നേടാനുള്ളതാണെന്നും വിശ്വാസത്തിന്റെ ഭാഗമാണിത്. ഞാൻ ന്യൂയോർക്ക് നഗരത്തിന്റെ മേയറാകാനുള്ള മത്സരത്തിലാണ്. 8.5 ദശലക്ഷം പേർ. അവർക്ക് മോദിയെക്കുറിച്ചുള്ള അഭിപ്രായം ചിലപ്പോൾ എന്റെ അഭിപ്രായമായിരിക്കില്ല, അത് അവരുടെ അവകാശമാണ്, അവർ വിശ്വസിച്ചോട്ടെ. പക്ഷേ ഞാൻ അവരെയെല്ലാം ഒരുപോലെ പ്രതിനിധീകരിക്കാൻ ശ്രമിക്കും. കാരണം ന്യൂയോർക്ക് നിവാസികളോടുള്ള എൻ്റെ ഉത്തരവാദിത്തം അവർ സുരക്ഷിതരാണെന്നതും ഓരോരുത്തർക്കും ഈ നഗരം എങ്ങനെ താങ്ങാകുമെന്നും നോക്കലാണ്. അവർ സുരക്ഷിതരാണെന്ന് മാത്രമല്ല, അവർ ഈ നഗരം സ്വീകരിക്കുന്നുണ്ടോ എന്നും ഞാൻ നോക്കുമെന്നാണ് അമേരിക്കയിലെ ഇന്ത്യക്കാരോട് പറഞ്ഞ ഇൻക്ലൂസീവ്നെസ് എന്താണെന്ന് അദ്ദേഹം പറയുന്നു. അമേരിക്കൻ ഇലക്ഷനിലും മോദിയുടെ വർഗീയതയും അപരമത വിദ്വേഷവും ഒക്കെ ചർച്ചയാവുന്നു. സത്യത്തിൽ നമുക്ക് ഭയങ്കര നാണക്കേടാണ് ഇതൊക്കെ. ഇത് അമേരിക്കയിലെ സംഖ്യകൾക്ക് ഇഷ്ടപ്പെട്ടില്ല മമദാനി പറഞ്ഞത് സ്വാഭാവികം. നമ്മൾ പ്രമുഖ ബോളിവുഡ് സംവിധായകനായ രാംഗോപാൽ വർമ്മ ഉണ്ടായിരുന്നല്ലോ, അദ്ദേഹം ഒക്ടോബർ 20-നൊരു പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ ഒരു ദിവസമാണ് ദീപാവലി, ഗസയിൽ എല്ലാ ദിവസവും ദീപാവലി എന്ന്. ഇസ്രായേലും ഹമാസും തമ്മിൽ നടക്കുന്ന യുദ്ധത്തില് ആയിരക്കണക്കിന് മനുഷ്യർ, സ്ത്രീകൾ, കുഞ്ഞുങ്ങൾ, നിരപരാധികൾ ഒക്കെ കൊല്ലപ്പെടുന്ന പശ്ചാത്തലത്തിലാണ് ഈ വൃത്തികേട് എഴുതി വെച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഒരു ഭീകരത, കുടിലത എത്ര ഭയങ്കര നോക്കൂ. അത് അയാൾക്ക് ഗാസയിൽ കാണുന്ന ദീപാവലി പൂത്തിരി കത്തിക്കുന്നത് പോലെ രസകരവും ആവേശകരവുമാണത്രേ. മനുഷ്യമാംസം കരിയുന്ന മണം അയാൾക്ക് പൂത്തിരി കത്തിക്കുന്ന പോലെയാണത്രേ തോന്നുന്നത്. ഒരു ആവറേജ് സംഖ്യ എന്നാൽ ഇതാണ് കേട്ടോ. അതിൽ സംവിധായകനായാലും ശരി, ബുദ്ധിജീവി ആയാലും ശരി, ആരായാലും ശരി. സൗദി അറേബ്യയിൽ നിന്നൊരു വാർത്തയുണ്ട്. 13 ദശലക്ഷം വിദേശ തൊഴിലാളികൾക്ക് ആശ്വാസം വരുന്ന നിയമ പരിഷ്കാരം. 50 വർഷമായി നടപ്പിലാക്കി വരുന്ന കഫാല സംവിധാനം സൗദി നിർത്തലാക്കി. പ്രവാസി തൊഴിലാളികളുടെയും ജീവനക്കാരുടെയും തൊഴിലും താമസവും ഒരു സ്പോൺസറുമായി ബന്ധിച്ചിരുന്ന ഒരു ചട്ടക്കൂടാണ് ഇല്ലാതാവുന്നത്. 2025 ജൂൺ മുതൽ മുൻകൂർ പ്രാബല്യത്തോടെ കഫാല സംവിധാനം എടുത്തു കളയുമ്പോൾ ദശലക്ഷക്കണക്കിന് വരുന്ന തൊഴിലാളികൾക്ക് രാജ്യം വിടാനും പിന്നെ ജോലി വിടാനും ഒന്നും സ്പോൺസറുടെ അനുമതിക്ക് കാത്തു നിൽക്കേണ്ടി വരുന്നില്ല. ഇനി സ്പോൺസർമാർക്ക് ഇവരെ ഒന്നും പീഡിപ്പിക്കാൻ പറ്റില്ല. പരിമിത തൊഴിലവകാശങ്ങളിൽ ജോലി മാറാനാവാതെയൊക്കെ വിഷമിക്കുന്ന ദക്ഷിണേന്ത്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള തൊഴിലാളികൾക്ക് ഇത് ഭയങ്കര ഗുണകരാവും. കഫാല എന്നാൽ അറബിയിൽ സ്പോൺസർഷിപ്പ് എന്നാണ് അർത്ഥം.
സൗദി അടക്കമുള്ള ഗൾഫ് രാജ്യങ്ങൾ 1950-ലാണ് കഫാല സംവിധാനം വന്നത്. ഈ സമ്പ്രദായത്തിൽ ഒരു തൊഴിലാളിയുടെ ഐഡന്റിറ്റി അയാളുടെ തൊഴിൽ ദാതാവുമായി ബന്ധപ്പെട്ടതായിരിക്കും. തൊഴിൽ ദാതാവിനെയാണ് കഫീൽ എന്ന് വിളിക്കുന്നത്. സിനിമയൊക്കെ കണ്ടു കണ്ട് നമുക്ക് ഈ വാക്കൊക്കെ അറിയാലേ. പിന്നീട് അയാളായിരിക്കും ഓരോ തൊഴിലാളിയെയും നിയന്ത്രിക്കുന്നത്. തൊഴിൽ മാറാനോ രാജ്യം വിടാനോ നിയമസഹായം തേടാനോ പറ്റാതെ തൊഴിലാളികളുടെ ജീവിതം പൂർണ്ണമായും കഫീലിന്റെ നിയന്ത്രണത്തിലാവും. ചൂഷണം, പീഡനം, നിർബന്ധിച്ച് തൊഴിലെടുപ്പിക്കലിനൊക്കെ ഇത് വഴിവെക്കുന്നു എന്ന് ചൂണ്ടിക്കാണിച്ച് മനുഷ്യാവകാശ സംഘടനകൾ നിരന്തരം കഫാലയെ വിമർശിച്ചിരുന്നു. കഫാല സമ്പ്രദായം മാറ്റി ഇനി മുതൽ കരാർ അടിസ്ഥാനത്തിൽ ജോലി എന്ന സംവിധാനത്തിലേക്ക് സൗദി മാറും. മുൻ എംപ്ലോയറുടെ സമ്മതമില്ലാതെ തൊഴിൽ മാറാനും എക്സിറ്റ് വിസയില്ലാതെ രാജ്യം വിടാനും വേണ്ടി വന്നാൽ നിയമസഹായം തേടാനും ഒക്കെ ഇനി വിദേശ തൊഴിലാളികൾക്ക് വരും. അവിടെ മനുഷ്യാവകാശമാണ് നടപ്പിലാവുന്നത്. സൗദിയിൽ ഇപ്പം നടപ്പായിക്കൊണ്ടിരിക്കുന്ന വിഷൻ 2030 ഇനിഷ്യേറ്റീവിന്റെ ഭാഗമായിട്ടാണ് ഈ പരിഷ്കാരം. സൗദിയുടെ സമ്പദ് വ്യവസ്ഥയെ നവീകരിക്കാനും വിദേശ തൊഴിലാളികളുടെ ക്ഷേമം ഉറപ്പാക്കുന്നതിനും വേണ്ടിയാണിത്. സൗദിയിലെ ജനസംഖ്യയുടെ 42%, അതായത് ഏകദേശം 13.4 ദശലക്ഷം കുടിയേറ്റ തൊഴിലാളികളുള്ള സ്ഥലത്ത് ഇത്തരം നിയമത്തിനൊക്കെ ഭയങ്കര ഇമ്പാക്റ്റാണ്. ഇന്ത്യയിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നൊക്കെയുള്ള എത്രയോ പേരവിടെ ജോലി ചെയ്യുന്നു. നമ്മളിങ്ങനെ ചോദിക്കുകയല്ലേ, എന്താ അറബികൾ ഗസയുടെ പ്രശ്നത്തിൽ ഇടപെടാത്ത, എന്താ പലസ്തീന്റെ പ്രശ്നം പരിഹരിക്കാത്തതെന്ന്? അപ്പൊ അവരെന്താ ചെയ്തുകൊണ്ടിരിക്കുന്നേ? ഇസ്രായേലിൽ ഒരു സ്ഥിരം എംബസി ഉണ്ടാക്കാൻ വേണ്ടി അവിടെ സ്ഥലം വാങ്ങിയിരിക്കുകയാണ് UAE. എങ്ങനെയുണ്ട്? ഉള്ള നയതന്ത്ര ബന്ധം വിച്ഛേദിക്കുകയല്ല, ഒന്നുകൂടെ ഉറപ്പിക്കാൻ വേണ്ടി സ്ഥലം വാങ്ങി കെട്ടിടം പണിയുന്നു. ഇസ്രായേലി മാധ്യമങ്ങളിൽ വന്ന റിപ്പോർട്ട് അനുസരിച്ച് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെയും ഇസ്രായേൽ ലാൻഡ് അതോറിറ്റിയുടെയും സഹായത്തോടെയാണ് UAE സ്ഥലം വാങ്ങിയത്. ടെൽ അവീവിൽ തങ്ങളുടെ സ്ഥാനമുറപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ എംബസിക്കുള്ള അനുമതി 2021 ജനുവരിയിൽ തന്നെ UAE cabinet നൽകിയിരുന്നു. ഗസ സംഘർഷം നടക്കുമ്പോഴും ടൂറിസം, വ്യാപാരം, സാങ്കേതിക വിദ്യയൊക്കെ ഇസ്രായേലുമായിട്ടുള്ള നയതന്ത്ര ബന്ധം നന്നായിട്ട് സൂക്ഷിച്ചു പോവാണ് UAE. ഇസ്രായേലുമായി ഇപ്പോൾ കൂടുതൽ അടുക്കുന്ന ഭാഗമാണ് ഈ എംബസി. നാണം കെട്ടവർ സത്യത്തിലുണ്ടല്ലോ, ഈ സ്പെയിൻ, കാനഡ, ജർമ്മനിയൊക്കെ എടുക്കുന്ന പോലുള്ള കർശനമായ ഒരു നയതന്ത്ര നിലപാട് പോലും ഇസ്രായേലിനെതിരെ എടുക്കാൻ ഒരറബ് രാജ്യങ്ങൾക്കും കഴിയുന്നില്ല, UAEക്ക് പ്രത്യേകിച്ചും കഴിയുന്നില്ല. അപ്പൊ ഇതൊക്കെയാണ് ഞാനിന്ന് നിങ്ങളോട് പറയാൻ ഉദ്ദേശിച്ച വാർത്തകൾ. മുമ്പ് നമ്മൾ സ്ഥിരമായിട്ട് ഇതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് news എന്ന് പറഞ്ഞിട്ടൊരു 5-8 വാർത്തകൾ ചെയ്യാറുണ്ടായിരുന്നു. എനിക്കിപ്പോഴും അത് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ നമുക്ക് ഇന്നൊന്ന് ചെയ്തു നോക്കട്ടെ, പറ്റുകയാണെങ്കിൽ തുടരാം, അല്ലെങ്കിൽ ഓരോ വാർത്തയ്ക്കായിട്ട് വന്ന് പറയാം. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.